ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പലപ്പോഴും നമ്മൾ സ്ത്രീകളുടെ രതിമൂർച്ചയെ പറ്റിയാണ് എപ്പോഴും ചർച്ച ചെയ്യാറുള്ളത്. കാരണം സ്ത്രീകളെയാണ് രതിമൂർച്ചയിലെത്തിക്കാനായിട്ട് ഒരുപാട് വിഷമമുള്ളതും പല ലീലാവിലാസങ്ങളിലൊക്കെ ഏർപ്പെട്ട് കഴിഞ്ഞാൽ പോലും അവർക്ക് വളരെ വൈകിയാണ് രതിമൂർച്ച ഉണ്ടാകാറുള്ളത്. എന്നാൽ പുരുഷൻ്റെ രതിമൂർച്ച വളരെ പെട്ടെന്ന് സംഭവിക്കുന്നതാണ്. അത് എവിടെ ചെയ്താൽ കൂടുതൽ പെട്ടെന്ന് അവർക്ക് സുഖം ലഭിക്കുമെന്നും വളരെ പെട്ടെന്ന് വെള്ളം പോകുമെന്നുമുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. പലപ്പോഴും സ്ത്രീകൾ ആണ് മുൻകൈ എടുക്കേണ്ടതെന്ന് പുരുഷന്മാർ കരുതും, അല്ലെങ്കിൽ പുരുഷന്മാരാണ് മുൻകൈ എടുക്കേണ്ടതെന്ന് സ്ത്രീകളും കരുതാറുണ്ട്. ശരിക്കും ലൈംഗികതയിൽ അങ്ങനെയൊന്നുമില്ല. ഇരു പങ്കാളികൾക്കും തുല്യ അവകാശമാണുള്ളത്. അതുകൊണ്ട് തന്നെ ആര് ആദ്യം ചെയ്താലും കുഴപ്പമില്ല. എന്നാലും പുരുഷന്മാർ കൂടുതൽ ആഗ്രഹിക്കുന്നത് സ്ത്രീകൾ തങ്ങൾക്ക് ഓരോ രീതിയിലും ചെയ്തു തരാനാണ്. അത് പലപ്പോഴും അവരാഗ്രഹിക്കുന്നത് പലപ്പോഴും വീഡിയോകളിലൊക്കെ പലതരത്തിൽ സ്ത്രീകൾ അങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കുന്നത് അവർ കാണുന്നുണ്ടാവും. അതൊക്കെ കണ്ടുകൊണ്ട് വീട്ടിലേക്കൊക്കെ വരുന്ന സമയത്ത് തങ്ങളുടെ പങ്കാളികൾ അങ്ങനെയൊക്കെ ചെയ്തു തരാതിരിക്കുമ്പോൾ അവർക്ക് നിരാശയും ഉണ്ടാകാറുണ്ട്. എന്നാൽ ചില സ്ത്രീകളാവട്ടെ പുരുഷന്മാരുടെ ഇഷ്ടം കണ്ടറിഞ്ഞ് പല ടൈപ്പിലുള്ള ലൈംഗികതയും അവർക്ക് ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ചെയ്തു കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളിക്ക് നിങ്ങൾ എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് അവരുടെ ലിംഗം വായിൽ ഇട്ട് സുഖിപ്പിക്കുക എന്നൊരു രീതിയാണ്. ഏതൊരു പുരുഷനും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണത്. അത് സ്ത്രീകൾ കയ്യിൽ പിടിച്ചു കൊടുക്കുന്നതും വായിലിട്ട് നാവ് കൊണ്ട് നക്കി സുഖിപ്പിക്കുന്നതുമെല്ലാം പുരുഷന് ഏറ്റവും ആനന്ദകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതുമാത്രമല്ല, ലിംഗത്തിൻ്റെ അറ്റത്ത് നല്ല സോഫ്റ്റായിട്ടുള്ള മുട്ട് പോലുള്ള ആ ഒരു ഭാഗം, ആ ഭാഗത്ത് നല്ലതുപോലെ നക്കി സുഖിപ്പിക്കുന്നത് പുരുഷന്മാർക്ക് വളരെയധികം ഇഷ്ടമുള്ള കാര്യമാണ്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ അവർക്ക് സുഖം കൊണ്ട് പുളയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വളരെ പെട്ടെന്ന് അതിൽ നിന്നും വെള്ളം ചീറ്റി വരികയും ചെയ്യും. ഇതൊക്കെ സ്ത്രീകൾ വായിലിട്ട് സുഖിപ്പിക്കുമ്പോൾ പ്രത്യേകിച്ച് ശുചിത്വം പാലിക്കേണ്ടതും ആവശ്യമാണ്. അതുപോലെ തന്നെ അവരുടെ കാൽ മുതൽ തുട വരെ അവരെ ചുംബനങ്ങൾ കൊണ്ട് മൂടുകയും വൃഷണങ്ങളുടെയൊക്കെ ആ ഒരു ഭാഗത്ത് നല്ലതുപോലെ നാവ് കൊണ്ടൊക്കെ നക്കി കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത് അവർക്ക് ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് തുടയിലെല്ലാം കൂടുതൽ ചുംബനം കൊടുക്കുകയും ഇടയ്ക്കിടയ്ക്ക് ലിംഗം വായിലാക്കി കൊടുക്കുകയും ഒക്കെ ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്ന സ്ത്രീകളെ പുരുഷന്മാർക്ക് ഒരുപാട് ഇഷ്ടമാണ്. അവരൊരിക്കലും അത്തരം സ്ത്രീകളെ വിട്ടു പോവുകയുമില്ല. അപ്പോൾ നിങ്ങളുടെ പങ്കാളിക്ക് ഇത്തരത്തിലുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടോ എന്ന് തിരിച്ചറിയണമെങ്കിൽ എപ്പോഴെങ്കിലും ലൈംഗികതയിൽ ഏർപ്പെടുന്ന സമയത്ത് ഇതുപോലെ ഒരു തവണ ചെയ്ത് നോക്കുക. അപ്പോൾ അവരതിന് ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാം അവരത് കൂടുതൽ ആഗ്രഹിക്കുന്നു എന്നുള്ളത്. അങ്ങനെയുള്ള പുരുഷന്മാർക്ക് നിങ്ങളത് ചെയ്തു കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ, ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകരിക്കപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.